Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം എൺപത്തിനാലാം സങ്കീർത്തനം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങളും ആവർത്തന പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യവും വായിക്കട്ടെ. യഹോവയായ ദൈവം സൂര്യനും പരിചയുമാകുന്നു. യഹോവ കൃപയും മഹത്വവും നൽകുന്നു. നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കുകയില്ല. സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആവർത്തന പുസ്തകത്തിൽ നിന്നും, എങ്കിലും അവർ അന്യദൈവങ്ങളുടെ അടുക്കിലേക്ക് തിരിഞ്ഞ് ചെയ്തിട്ടുള്ള സകല ദോഷവും നിമിത്തം ഞാൻ അന്ന് എൻ്റെ മുഖം മറച്ചു കളയും. വിശുദ്ധനും പരിശുദ്ധനുമായ നീതിയുള്ള ദൈവത്തിൻ്റെ വ്യത്യസ്തങ്ങളായ രണ്ട് കാഴ്ചപ്പാടുകളെയാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. എൺപത്തിനാലാം സങ്കീർത്തനത്തിൽ പറയുന്നത്, യഹോവയായ ദൈവം സൂര്യനും പരിചയുമാകുന്നു, അവൻ കൃപയും മഹത്വവും നൽകുന്നു. മാത്രമല്ല, നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കുകയില്ല. വീണ്ടും സങ്കീർത്തനക്കാരൻ ഉറപ്പിച്ചു പറയുന്നത്, കർത്താവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാനാണ്. അവരുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധികൾ വരും എങ്കിലും ഇരുട്ടിൻ്റെ അനുഭവങ്ങൾ വരുമ്പോൾ കർത്താവ് സൂര്യനായി കൂടെയുണ്ട്. പ്രതികൂലങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികളും ശത്രുവിൻ്റെ അമ്പുകളും വരുമ്പോൾ കർത്താവ് പരിചയമായിട്ടുണ്ട്. മാത്രമല്ല, ഓരോ ദിവസവും മുൻപോട്ട് പോകുവാനുള്ള കൃപയവൻ നൽകുന്നു. തൻ്റെ മഹത്വത്താൽ അവൻ നമ്മെ ചേർത്ത് പിടിക്കുന്നു. ഇതൊക്കെ നമുക്ക് ധൈര്യമാണ്. മാത്രവുമല്ല, നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കാതെ ഒരനുഗ്രഹിക്കപ്പെട്ട ഭാഗ്യാവസ്ഥ അവർക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ഇതാണ് ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി മുന്നൊരുക്കിയിട്ടുള്ള അനുഗ്രഹങ്ങളും വാഗ്ദത്തങ്ങളും. അതവർ പ്രാപിക്കണമെന്ന് കർത്താവ് വാസ്തവമായും ആഗ്രഹിക്കുകയും അതിനു വേണ്ട എല്ലാ ഉദവികളും നൽകി സഹായിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആവർത്തന പുസ്തകത്തിലേക്ക് നാം തിരിയുമ്പോൾ അവിടെ കാണുന്നത്, എങ്കിലും അവർ അന്യദൈവങ്ങളുടെ അടുക്കലേക്ക് തിരിഞ്ഞ് പോയാൽ ഞാൻ എൻ്റെ മുഖം മറച്ചു കളയും. ദൈവം ഒരിക്കലും അന്യദൈവങ്ങളുടെ പുറകെ പോകുന്നവർക്ക് സഹായമായിരിക്കുകയില്ല. അവർക്ക് കൃപയും മഹത്വവും കൊടുക്കുവാൻ ദൈവം അവരോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല. അവർക്ക് വഴി കാണിച്ചു കൊടുക്കുവാനും നന്മ പ്രദാനം ചെയ്യുവാനും ദൈവം കൂടെ ഉണ്ടാവുകയില്ല. അതൊരു ഭയനിർദ്ദേശമായി ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുത്ത അരുളപ്പാടുകൾ. തന്നെ അന്വേഷിക്കുകയും തൻ്റെ വഴികൾ നടക്കുകയും ചെയ്യുന്നവർക്ക് ഭാഗ്യാവസ്ഥയും അനുഗ്രഹവും വാഗ്ദത്തം ചെയ്യുമ്പോൾ തന്നെ ഉപേക്ഷിച്ച് പോകുന്നവർക്ക്, അന്യദൈവങ്ങളുടെ പിറകെ പോകുന്നവർക്ക്, ദൈവത്തെ മറന്നു കളയുന്നവർക്ക് ആ ദൈവത്തിൻ്റെ മുഖം എപ്പോഴും മറഞ്ഞിരിക്കുന്ന മുഖമായി തീരും. ദൈവത്തിൻ്റെ ന്യായവിധികളും ശിക്ഷാവിധികളും അവരുടെ മേൽ കടന്നു വരും എന്നുള്ള ഭയനിർദ്ദേശവും ദൈവം നൽകുന്നു. തിരഞ്ഞെടുപ്പ് നമുക്കുള്ളതാണ്. നാം ഏത് തിരഞ്ഞെടുക്കുന്നു? യഹോവയെ സേവിക്കുവാനും യഹോവയുടെ വഴികളിൽ നടക്കുവാനും നാം തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ അത് ആത്യന്തികമായി എല്ലാ നന്മയിലേക്കും നമ്മെ വഴി നടത്തും. എന്നാൽ കർത്താവിനെ തിരസ്കരിച്ച് കർത്താവിൻ്റെ വഴികളെ വിട്ടുമാറി നമുക്ക് നമ്മുടെ സ്വയ ചിന്തകൾക്കനുസൃതമായി ഈ ലോകത്തിൻ്റെ കാലഗതി അനുസരിച്ച് പോകുവാൻ നാം പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നാം അത് വിട്ടുമാറി, ദൈവത്തിൻ്റെ വഴികളെ വിട്ടുമാറി നമുക്ക് ഹിതമായ ഈ കാലഗതികളെ അനുസരിച്ച് മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ മുഖം നമുക്ക് പ്രതികൂലമായിരിക്കും. ദൈവം നമുക്ക് സഹായവും പരിചയവുമായി ഇരിക്കുകയില്ല. കൃപയും മഹത്വവും നൽകുന്നവനായിരിക്കുകയില്ല. എല്ലാ നന്മകളും നമുക്ക് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുവാനും വകയില്ല. നമ്മുടെ ജീവിതം കയ്പും ശൂന്യതയുമുള്ളതായിത്തീരും. അതുകൊണ്ട് ആ ഭയനിർദ്ദേശം ഏറ്റെടുത്തുകൊണ്ട് നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കാത്ത സൈന്യങ്ങളുടെ യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ എന്നുള്ള ആ നല്ല വഴികൾ പിന്തുടരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.